മക്കാബിയരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. അയാൾ രക്ഷയ്ക്കായി അറേബ്യയിലേക്ക് പലായനം ചെയ്തു. ടോളമി പ്രബലനായി. അറേബ്യനായ സബദിയേൽ അലക്സാണ്ടറിൻ്റെ ശിരസ് മുറിച്ചെടുത്ത് ടോളമിക്ക് അയച്ചു കൊടുത്തു. എന്നാൽ മൂന്നാം ദിവസം ടോളമിയും അവിടെ വെച്ച് തന്നെ മരിച്ചു. കോട്ടകളിൽ അവൻ നിർത്തിയിരുന്നവരിൽ പലരും കോട്ടകളിലും മരിച്ചു. ഒരുന്നൂറ്റി അറുപത്തി ഏഴാം ആണ്ടിൽ ദമത്രിയോസ് വാഴ്ച തുടങ്ങി. അക്കാലത്ത് യോനാഥാൻ യെറൂശലേം കോട്ടയിൽ കഴിയുന്നവരോട് പോരാടുവാനായി യഹൂദിയായിൽ നിന്നും ഒരു സേനയെ ശേഖരിച്ചു. അതിനെതിരായി വളരെയേറെ യുദ്ധതന്ത്രങ്ങൾ നിർമ്മിച്ചു. സ്വജനദ്രോഹികളായ ചില ദുഷ്ടന്മാർ രാജസന്നിധിയിലെത്തി അവനോട്, യോനാഥാൻ ഇതാ കോട്ടയെങ്കിലിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതറിഞ്ഞ് രാജാവ് കോപിഷ്ഠനായി. ഉടനെ അയാൾ പുറപ്പെട്ട് ടോളമിയാസിലെത്തി. യോനാഥാനും മറ്റും കോട്ടയെങ്കിൽ ഇരിക്കരുതെന്നും ഉടൻ തന്നെ ടോളമിയാസിലെത്തി തന്നെ കാണണമെന്നും അയാൾക്ക് എഴുതി അയച്ചു. സ്വർഗീയ കൃഷിക്കാരനായ കർത്താവെ, ദുഷ്ടൻ ഞങ്ങളിൽ കളകൾ വിതയ്ക്കാതെ നിന്റെ കാവലുണ്ടായിരിക്കണമേ. ആമേൻ.